Hello everyone, welcome to Aifer Education, India's first happy learning ecosystem. ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ്, അതായത് ടോപ്പിക് ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒന്നെന്ന് പറയുന്നത്, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഫില്ല് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്യുക. കാര്യം aifer പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളെ കുറിച്ചും അതോടൊപ്പം തന്നെ ഐഫറിന്റെ ലേണിംഗ് സിസ്റ്റത്തെ കുറിച്ചും എല്ലാം നിങ്ങൾക്ക് പിന്നെ ഒരു ഐഡിയ കിട്ടുന്നതായിരിക്കും. ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ പെട്ടെന്ന് തന്നെ നിങ്ങളെ ഇവിടുന്ന് കോൺടാക്ട് ചെയ്യും. ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും എങ്ങനെയാണ് ഒരു ഹാപ്പി ലേണിംഗ് എക്കോസിസ്റ്റം അല്ലെ ഹാപ്പി ലേണിംഗ് സിസ്റ്റം ഫങ്ഷൻ ചെയ്യുന്നത്, എങ്ങനെയാണ് സ്റ്റുഡൻസിന് ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ക്രാക്ക് ചെയ്യാൻ അങ്ങനെ ഒരു സിസ്റ്റം സഹായിക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ എന്താണ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം ആ ഒരു ഗൂഗിൾ ഫോം എത്രയും പെട്ടെന്ന് ഫില്ല് ചെയ്യാം. എത്രയും പെട്ടെന്ന് ഫില്ല് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളെ പല രീതിയിൽ ആ ഒരു സംഭവം ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗൈഡൻസ് ഗ്രൂപ്പിനെ കുറിച്ചാണ്. ഫ്രീ വാട്സപ്പ് ഗൈഡൻസ് ഗ്രൂപ്പിനെ കുറിച്ചാണ്. അപ്പൊ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിന്റെ പാർട്ടാകാൻ നിങ്ങൾക്ക് ഒറ്റ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, ഫ്രീ ആണ്. അപ്പൊ ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുക? സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടും, ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടും, PYQ discussion, poll questions നിങ്ങൾക്ക് കിട്ടും, PYQ Paul questions നിങ്ങൾക്ക് കിട്ടും. അതോടൊപ്പം തന്നെ monthly free mega mock test, I mean ഓരോ മാസവും നിങ്ങൾക്ക് ഒരു മെഗാ മോക്ക് ടെസ്റ്റ് ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ exam notifications, timely exam notifications, പിന്നെ ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷൻസ് വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. അത് തപ്പി നിങ്ങൾ വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതൊക്കെയാണെന്ത് ഗൈഡൻസ് ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി, ഈ ഒരു കാര്യം മിസ്സാക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ, അതോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻസ്, മെഗാ മോക്ക് ടെസ്റ്റ്, ഇതെല്ലാം എന്താണ് ഫ്രീ ആയിട്ട് ഒരു സ്ഥലത്ത് ലഭിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എത്രയും പെട്ടെന്ന് ഈ ഒരു ഗ്രൂപ്പിന്റെ പാർട്ടാകുക. ഇൻ കേസ് ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പേപ്പർ 1-ന്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഈ ഒരു QR code scan ചെയ്യുക. പേപ്പർ 2-ന്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഈ ഒരു QR code scan ചെയ്യുക. പൊളിറ്റിക്കൽ സയൻസ് ജോയിൻ ചെയ്യാൻ ഈ ഒരു QR code scan ചെയ്യുക. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലെനിനിസം എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. ലെനിനിസം എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യൂണിറ്റ് 1 പൊളിറ്റിക്കൽ തിയറിയിൽ പിന്നെ പൊളിറ്റിക്കൽ തിയറിയിൽ അണ്ടറിൽ വരുന്നതാണ് മാർക്സിസം എന്ന് പറയുന്നത്. മാർക്സിസത്തിന്റെ അണ്ടറിൽ വരുന്ന ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ലെനിനിസം അല്ലെങ്കിൽ വ്ളാദിമിർ ലെനിൻ, സോവിയറ്റ് ലീഡർ ആയിട്ടുള്ള വ്ളാദിമിർ ലെനിൻ എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ മെയിൻ ഐഡിയാസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഐഡിയാസിനെ കുറിച്ചും അതോടൊപ്പം തന്നെ ബുക്സിനെ കുറിച്ചൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്.
Lenin was both a political leader and major political, ആ പൊളിറ്റിക്കൽ ലീഡർ മാത്രമല്ല, ഒരു പൊളിറ്റിക്കൽ തിയറിസ്റ്റ് കൂടെയായിരുന്നു, അല്ലെ തിങ്കർ കൂടെയായിരുന്നു എന്നുള്ളതാണ്. Lenin's ideas reflect his overriding concern with the problems of winning power and establishing communist state. അപ്പൊ അദ്ദേഹത്തിന്റെ മെയിൻ കൺസേൺ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ എന്താണ് അധികാരം എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അധികാരം എങ്ങനെയാണ് പിടിച്ചെടുക്കേണ്ടത്, അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം എങ്ങനെയാണ് എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹത്തിന്റെ മെയിൻ കൺസേൺ, അല്ലെങ്കിൽ അതാണ് മെയിൻ അദ്ദേഹം ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത്, ഫോക്കസ് ചെയ്തിരുന്നത് ആ കാര്യം അതാണ് മെയിനായിട്ട് അദ്ദേഹം ഫോക്കസ് ചെയ്തിരുന്നത്. He remained faithful to the idea of revolution, believing that parliamentary politics were merely a bourgeois. അപ്പോൾ പാർലമെന്ററി പൊളിറ്റിക്സിനെ അദ്ദേഹം, പാർലമെന്ററി ഡെമോക്രസി അദ്ദേഹം I mean criticise ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് വെറും പ്രഹസനം മാത്രമാണ്, വെറും പിന്നെന്താണ് ഇതൊരു പ്രഹസനം മാത്രമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു ബൂർഷായിസ് ഷാം അല്ലെ ബൂർഷായിസ് ഫക്കേറ്റ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. Aimed at tricking the proletariat into believing that political power was exercised through ballot box. അത് ഒരു പറ്റിക്കൽ മാത്രമാണ്, ജസ്റ്റ് ഒരു പറ്റിക്കൽ മാത്രമാണ്. പിന്നെ പാർലമെന്ററി പൊളിറ്റിക്സ് കൊണ്ട് അല്ലെ പാർലമെന്ററി ഡെമോക്രസി കൊണ്ട് തൊഴിലാളി വർഗം ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ I mean പിന്നെ ഡിസഡ്വാൻറ്റേജ്ഡ് ആയിട്ടുള്ള ഡിപ്രൈവ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് സോൾവ് ചെയ്യപ്പെടില്ല. പാർലമെന്ററി ഡെമോക്രസി എന്ന് പറയുന്ന ഒരു ബൂർഷായിസ് ഷാം മാത്രമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ റവല്യൂഷൻ ആണ് നമുക്ക് വേണ്ടത്, ഇവിടെ ഒരു റവല്യൂഷൻ ആണ് വേണ്ടത്. വിപ്ലവത്തിലൂടെ ആയിരിക്കണം എന്ത്, ഒരു സിസ്റ്റം, ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു ഭരണകൂടം എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടത്. അതാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. അപ്പോൾ had to seize through the armed insurrection, ഒരു വയലന്റ് സ്ട്രഗിൾ അല്ലെങ്കിൽ വയലന്റ് റവല്യൂഷൻ അല്ലെങ്കിൽ ആംഡ് ഇൻസറക്ഷൻ, അങ്ങനെ ആയിരിക്കണം എന്ത്, അധികാരം പിടിച്ചെടുക്കേണ്ടത്, അല്ലെ അധികാരം പിന്നെ പിടിച്ചെടുക്കേണ്ടത്, അധികാരം പിടിച്ചെടുക്കേണ്ടത്. In accordance with the Lenin's exhortation to smash the state, Lenin also echoed Marx's call for a transitional dictatorship of the proletariat. അതായത് റവല്യൂഷൻ ആണ് വേണ്ടത്, റവല്യൂഷൻ ആണ് വേണ്ടത്. ബൂർഷാസ് അല്ലെങ്കിൽ പിന്നെ ക്യാപിറ്റലിസ്റ്റ് ക്ലാസ് ഡോമിനേറ്റഡ് ആയിട്ടുള്ളൊരു സിസ്റ്റത്തെ അട്ടിമറിക്കുക. എങ്ങനെയാണ് അട്ടിമറിക്കുക? അട്ടിമറിക്കുക അല്ല, അതിനെ എങ്ങനെയാണ് റീപ്ലേസ് ചെയ്യപ്പെടേണ്ടത്? അതെങ്ങനെയാണ് റീപ്ലേസ് ചെയ്യപ്പെടേണ്ടത്? പാർലമെന്ററി ഡെമോക്രസിയിലൂടെയല്ല, അല്ലെങ്കിൽ എലക്ഷനിലൂടെയല്ല, മറിച്ച് റവല്യൂഷനിലൂടെയാണ് അത് റീപ്ലേസ് ചെയ്യപ്പെടേണ്ടത്. ഒരു ബൂർഷായിസ് സിസ്റ്റം അല്ലെങ്കിൽ ഒരു ക്യാപിറ്റലിസ്റ്റ് സിസ്റ്റം റീപ്ലേസ് ചെയ്യപ്പെടേണ്ടത് റവല്യൂഷനിലൂടെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാർക്സും അത് തന്നെയാണ് മെയിനായിട്ട് പറയുന്നത്. Between the overthrow of capitalism and achievement of full communism. അപ്പം അദ്ദേഹം മാർക്സ് പറയുന്ന പോലെ റവല്യൂഷനെ കുറിച്ച് പറയുന്നുണ്ട്.
അപ്പൊ അദ്ദേഹത്തിന്റെ രണ്ട് ഇമ്പോർട്ടന്റ് ഐഡിയാസ് ആണ് വാൻഗാർഡ് ഓഫ് the പ്രോളറ്ററേറ്റും ഡെമോക്രാറ്റിക് സെൻട്രലിസവും എന്ന് പറയുന്നത്. രണ്ട് ഇമ്പോർട്ടന്റ് ഐഡിയ ആണ് ഡെമോക്രാറ്റിക് സെൻട്രലിസവും വാൻഗാർഡ് ഓഫ് the പ്രോളറ്ററേറ്റും. Vanguard of the പ്രോളറ്ററേറ്റും കൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം റെവല്യൂഷനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ, റെവല്യൂഷനെ കുറിച്ച് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ആ റെവല്യൂഷനിലൂടെ എങ്ങനെയാണ് പവർ എക്സസൈസ് ചെയ്യേണ്ടത്, പവർ അധികാരം പിടിച്ചെടുക്കേണ്ടത്, ഒരു കമ്മ്യൂണിസ്റ്റ് സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടത്, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത്. അപ്പം അത് നയിക്കാൻ ഒരു സിസ്റ്റം വേണം. അത് ഒരു റെവല്യൂഷൻ തുടങ്ങാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു ഓർഗനൈസേഷണൽ സിസ്റ്റം വേണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതാണ് ഈ വാൻഗാർഡ് ഓഫ് the പ്രോളറ്ററേറ്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ revolutionary party, communist party. അപ്പം ഈ റെവല്യൂഷൻ ലീഡ് ചെയ്യാനും റെവല്യൂഷൻ ഇനീഷ്യേറ്റ് ചെയ്യാനും ലീഡ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് സ്റ്റേറ്റ് ഫോം ചെയ്യാനും ഒരു ഓർഗനൈസേഷണൽ പവർ വേണം, അല്ലെ ഓർഗനൈസ് സ്ട്രക്ചർ വേണം, ഓർഗനൈസേഷൻ വേണമെന്നാണ്. അപ്പൊ അതാണ് എന്ത് റെവല്യൂഷണറി പാർട്ടി അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. Could lead the working class from trade union consciousness revolutionary class consciousness. അപ്പം റെവല്യൂഷൻ ലീഡ് ചെയ്യാൻ ഒരു സിസ്റ്റം വേണം, അതാണ് ഒരു ഓർഗനൈസേഷണൽ സിസ്റ്റം വേണം, അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ റവല്യൂഷണറി പാർട്ടി. അതിനാണ് വാൻഗാർഡ് ഓഫ് the പ്രോളറ്ററേറ്റ് അല്ലെങ്കിൽ പ്രൊട്ടക്ടർ ഓഫ് the പ്രോളറ്ററേറ്റ്, തൊഴിലാളി വർഗത്തിന്റെ പ്രൊട്ടക്ടർ. ഓക്കെ, അതാണ് vanguard of the proletariat. Such a party should be composed of professional dedicated revolutionaries. The party could therefore act as vanguard of the proletariat. അപ്പം തൊഴിലാളി വർഗത്തിന്റെ സംരക്ഷകർ എന്നാണെന്ത് ഈ ഒരു പാർട്ടിയെ, റവല്യൂഷണറി പാർട്ടി അല്ലെ ഓർഗനൈസേഷനെ അദ്ദേഹം വിളിച്ചത്. അപ്പൊ അത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റവല്യൂഷണറീസ് ആണ് അതിന് ഉണ്ടാവുക. ഡെഡിക്കേറ്റഡ്, വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും എന്ത് ആ ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് ഉണ്ടാവുക എന്നുള്ളത്. Because armed with Marxism, it would be able to perceive the genuine interest of the proletariat and dedicated to awaken the proletariat class to its revolutionary potential. അപ്പം തൊഴിലാളി വർഗത്തെ നയിക്കാൻ കെൽപ്പുള്ള ഒരു പാർട്ടിയെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, തൊഴിലാളി വർഗത്തെ നയിക്കാൻ അല്ലെങ്കിൽ തൊഴിലാളി വർഗ വിപ്ലവം, പ്രോളറ്റേറിയൻ റെവല്യൂഷൻ ലീഡ് ചെയ്യാൻ കെൽപ്പുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ഒരു റവല്യൂഷണറി പാർട്ടി വേണം. ആ പാർട്ടിയാണെന്ത്, ആ പാർട്ടിയിലൂടെയാണ് ഈ റവല്യൂഷൻ മുന്നോട്ട് പോവേണ്ടത്. ഓക്കെ, ആ പാർട്ടിയാണ് ഒരു ഐഡിയോളജി ആയിക്കോട്ടെ അല്ലെങ്കിൽ വിപ്ലവം എന്ന് പറയുന്ന റവല്യൂഷൻ എന്ന് പറയുന്ന ഐഡിയോളജി അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു സംഭവം അത് മുന്നോട്ട് നയിക്കേണ്ടത് എങ്ങനെയാണ്, ആരാണ്, ഈ ഒരു പാർട്ടിയാണ് എന്നുള്ളതാണ്. പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ തൊഴിലാളി വർഗത്തെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടതും ഈ ഒരു പാർട്ടിയാണ് എന്നുള്ളത്, ഈ ഒരു ഓർഗനൈസേഷൻ ആണ് എന്നുള്ളത്. അതാണ് വാൻഗാർഡ് ഓഫ് the പ്രോളറ്ററേറ്റ്. ഒരു റവല്യൂഷണറി പാർട്ടിയാണ്. റവല്യൂഷൻ ലീഡ് ചെയ്യാനും അതോടൊപ്പം തന്നെ അത് സക്സസ്ഫുൾ ആക്കാനും ഒരു പാർട്ടി സ്ട്രക്ചർ വേണം, ഒരു ഓർഗനൈസേഷൻ സ്ട്രക്ചർ വേണം. അതാണ് റവല്യൂഷണറി പാർട്ടി അല്ലെങ്കിൽ വാൻഗാർഡ് ഓഫ് the പ്രോളറ്ററേറ്റ് എന്ന് പറയുന്നത്. അപ്പം തൊഴിലാളി വർഗത്തിന്റെ സംരക്ഷകരായി നിലകൊള്ളേണ്ട ഒരു സ്ട്രക്ചർ ആണെന്ത്, ഓർഗനൈസേഷൻ ആണ്, ഓർഗനൈസ് സ്ട്രക്ചർ ആണ് റവല്യൂഷണറി പാർട്ടി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്താണ് ഡെമോക്രാറ്റിക് സെൻട്രലിസം. നമ്മൾ പിന്നെ എന്താണ് വാൻഗാർഡ് ഓഫ് the പ്രോളറ്റേറിയറ്റ് അല്ലെ എന്താണ് റവല്യൂഷണറി പാർട്ടി എന്ന് പഠിച്ചു. അപ്പൊ ഈ റവല്യൂഷണറി പാർട്ടി എന്തടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്? ഈ ഒരു പാർട്ടി സ്ട്രക്ചർ ഏതൊരു ഐഡിയ അല്ലെങ്കിൽ ഏതൊരു ഫിലോസഫി അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകേണ്ടത്? അതാണ് ഡെമോക്രാറ്റിക് സെൻട്രലിസം എന്ന് പറയുന്നത്. അതാണ് ഡെമോക്രാറ്റിക് സെൻട്രലിസം എന്ന് പറയുന്നത്. ഇപ്പൊ Lenin propose that the vanguard party should be organise according to the principles of democratic centralism. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഡെമോക്രാറ്റിക്. എന്താണ് ഡെമോക്രാറ്റിക് സെൻട്രലിസം? It combines, നമുക്കറിയാം രണ്ട് വേർഡാണുള്ളത്, ഒന്ന് ഡെമോക്രാറ്റിക്കും അല്ലെ ഡെമോക്രസിയും, മറ്റേത് സെൻട്രലിസവും. It's a combination of democracy and centralism. It's a combination of democracy and centralism. Party should be composed of hierarchy of institutions linking grassroots cells to party's highest organs is central committee and Politburo. Democracy within the party required that each level of the party would be able to debate freely, make recommendations to high organs and elect the delegates. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്താൽ, CPM എടുത്താൽ പോളിറ്റ് ബ്യൂറോ ഉണ്ട്, സെൻട്രൽ കമ്മിറ്റി ഉണ്ട്, സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട്, ഡിസ്ട്രിക്ട് കമ്മിറ്റി ഉണ്ട്, ലോക്കൽ കമ്മിറ്റി ഉണ്ട്. അപ്പൊ it's an hierarchy of institution, hierarchical ആയിട്ടുള്ള സ്ട്രക്ചർ ആണ് അല്ലേ, ലോക്കൽ കമ്മിറ്റി തൊട്ട് പോളിറ്റ് ബ്യൂറോ വരെ. അപ്പം ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ഇവിടെ ഡെമോക്രസി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ഓരോ ലെവലിലും ഓരോ തലത്തിലും ഓരോ ലെവലിലും ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. ഇപ്പൊ ലോക്കൽ കമ്മിറ്റി ആണ്, ലോക്കൽ കമ്മിറ്റിയിൽ ഓരോ വിഷയത്തെക്കുറിച്ച് എല്ലാവർക്കും എന്താണ് അഭിപ്രായം പറയാം, ഡിസ്കസ് ചെയ്യാനുള്ള ആ ഒരു സ്പേസ് എല്ലാവർക്കും ഉണ്ടെന്നുള്ള. ലോക്കൽ കമ്മിറ്റിയാണ്, ലോക്കൽ കമ്മിറ്റി മെമ്പേഴ്സിന് ആ ഒരു വിഷയം ചർച്ചയ്ക്ക് വെക്കുന്ന വിഷയത്തെക്കുറിച്ച്, പ്രശ്നത്തെക്കുറിച്ച്, വിഷയത്തെക്കുറിച്ച്, ഇഷ്യൂവിനെ കുറിച്ചായിക്കോട്ടെ വിഷയത്തെക്കുറിച്ചായിക്കോട്ടെ പറയാനുള്ള ഓരോ ആൾക്കാരുടെ പിന്നെ ഒപ്പീനിയൻസ് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം അവിടെയുണ്ട്, ആ സ്പേസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. Okay, debate freely, would be able to debate freely, എല്ലാവർക്കും അവരുടെ ഒപ്പീനിയൻ പറയാനുള്ള സ്പേസ് ഉണ്ട്. Make recommendations to high organs and elect the delegates. Okay, അതോടൊപ്പം തന്നെ എന്താണ് ലോക്കൽ കമ്മിറ്റിക്ക് ഡിസ്ട്രിക്ട് കമ്മിറ്റിയോട് കാര്യങ്ങൾ പറയാം, റെക്കമെൻഡ് I mean suggestions പറയാം, ഡിസ്ട്രിക്ട് കമ്മിറ്റിക്ക് സ്റ്റേറ്റ് കമ്മിറ്റി. അപ്പൊ അങ്ങനെ എന്താണ് ഓരോ ലെവൽസിൽ എന്താണ് പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. സെൻട്രലിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സെൻട്രലിസം കൊണ്ട്, സെൻട്രലൈസേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് that minorities would have to accept the views of the majority. അപ്പം ഒരു കാര്യം ഡിസ്കഷനിൽ വെച്ചു, 10 പേരുണ്ട്, 10 പേര് പിന്നെ 10-ൽ 8 പേര് ഒരുമിച്ച് ഒരു I mean 10-ൽ 8 പേര് ഒരു ഒപ്പീനിയനെ പിന്നെന്താണ് സപ്പോർട്ട് ചെയ്യുന്നു, ഒരു ഒപ്പീനിയൻ സപ്പോർട്ട് ചെയ്യുന്നു, 2 പേര് അതിനെതിരെ പറയുന്നു, അതിനെ പറയുന്നു പറഞ്ഞാൽ അത് പിന്നെ ആക്സെപ്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ഒരു ആൾട്ടർനേറ്റീവ് ഒപ്പീനിയൻ പറയുന്നു. അപ്പം സെൻട്രലൈസേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അങ്ങനെ വരുമ്പോൾ ആ രണ്ട് പേര് 8 പേരെടുത്ത തീരുമാനത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, 8 പേരെടുത്ത തീരുമാനം that will be consider as the party decision. That will be consider majority decision will be consider as the party decision. അപ്പൊ എന്താണ് ആ മൈനോറിറ്റി എന്ന് പറയുന്നത്? ആ ഒരു മജോറിറ്റി ഡിസിഷൻ അല്ലെ ആ ഒരു പാർട്ടി ഡിസിഷനെ അംഗീകരിക്കുക എന്നുള്ളതാണ്, അംഗീകരിക്കുക എന്നുള്ളതാണ്. And that lower organs of the party should obey the decision made by the higher ones. അതോടൊപ്പം തന്നെ എന്താണ് ഒരു ഇഷ്യൂ പിന്നെ ഇതിൽ വെച്ചു, ഒരു ഇഷ്യൂ ചർച്ചയ്ക്ക് വെച്ചു. ലോക്കൽ കമ്മിറ്റിയുടെ തീരുമാനം സ്റ്റേറ്റ് കമ്മിറ്റി ഡിസ്ട്രിക്ട് കമ്മിറ്റി അറിയിക്കുന്നു, ഡിസ്ട്രിക്ട് കമ്മിറ്റി സ്റ്റേറ്റ് കമ്മിറ്റി അറിയിക്കുന്നു. അതൊക്കെ ചർച്ച ചെയ്ത് സ്റ്റേറ്റ് കമ്മിറ്റി അറിയിക്കും, സ്റ്റേറ്റ് കമ്മിറ്റി സെൻട്രൽ, പിന്നെ പോളിറ്റ് ബ്യൂറോ. അപ്പൊ അങ്ങനെ എന്താണ് ആ ഡിസിഷൻ പോളിറ്റ് ബ്യൂറോ ആ ഒരു സംഭവം ആ വിഷയത്തെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ ലോക്കൽ കമ്മിറ്റി തൊട്ടുള്ള നിരീക്ഷണങ്ങൾ പോളിറ്റ് ബ്യൂറോയിൽ എത്തിക്കുന്നു. പോളിറ്റ് ബ്യൂറോ എന്താണ് ഒരു ഡിസിഷൻ എടുക്കുന്നു, അതെല്ലാവരും അംഗീകരിക്കുന്നു എന്നുള്ളതാണ്, അതെല്ലാവരും അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതെല്ലാവരും അംഗീകരിക്കുന്നു. അപ്പൊ അതാണ് സെൻട്രലൈസേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ഡിസിഷൻ എടുത്താൽ അതെല്ലാവരും അംഗീകരിക്കുക. പക്ഷെ ആ ഡിസിഷൻ എടുക്കുന്നത് എങ്ങനെയായിരിക്കും? ഡിബേറ്റ് ചെയ്തും ഡിസ്കസ് ചെയ്തും എല്ലാവരുടെയും അഭിപ്രായവും അറിഞ്ഞിട്ടായിരിക്കും. അപ്പൊ ഡെമോക്രസി അവിടെയാണ് ഡെമോക്രസി വർക്ക് ചെയ്യുന്നത്, അവിടെയാണ് ഡെമോക്രസി വർക്ക് ചെയ്യുന്നത്. സെൻട്രലൈസേഷൻ വർക്ക് ചെയ്യുന്നത് ആ ഡിബേറ്റ് ഡിസ്കഷൻ കഴിഞ്ഞുള്ള സ്റ്റേജിലാണ്. ഡിബേറ്റ് ഡിസ്കഷനും കാര്യങ്ങളൊക്കെ എന്താണ് കഴിഞ്ഞുള്ള സ്റ്റേജിലാണ് സെൻട്രലൈസേഷൻ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ രീതിയിലായിരിക്കണം എന്ത് ഈ രീതിയിലായിരിക്കണം പാർട്ടി വർക്ക് ചെയ്യേണ്ടത്, റവല്യൂഷണറി പാർട്ടി അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വർക്ക് ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം ഫങ്ഷൻ ചെയ്യേണ്ടത് അല്ലെ ഓർഗനൈസ് ചെയ്യപ്പെടേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം വാൻഗാർഡ് ഓഫ് the പ്രോളറ്റേറിയറ്റ് എന്ന് പറയുന്ന ഒരു റവല്യൂഷണറി പാർട്ടിയാണ്, തൊഴിലാളി വർഗത്തിന്റെ സംരക്ഷകരായി നിലകൊള്ളേണ്ട അല്ലെങ്കിൽ ഫങ്ഷൻ ചെയ്യേണ്ട ഒരു സിസ്റ്റമാണിത് വാൻഗാർഡ് ഓഫ് the പ്രോളറ്റേറിയറ്റ് അല്ലെ റവല്യൂഷണറി പാർട്ടി എന്ന് പറയുന്നത്. അപ്പൊ ആ റവല്യൂഷണറി പാർട്ടി എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യേണ്ടത്? എന്തടിസ്ഥാനത്തിലാണ്, എന്ത് പ്രിൻസിപ്പിൾ അടിസ്ഥാനത്തിലാണ്? ഡെമോക്രാറ്റിക് സെൻട്രലിസം എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ അടിസ്ഥാനത്തിലാണ് ആ ഒരു പാർട്ടി വർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഇത് രണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ്, എല്ലാവരും അറിഞ്ഞിരിക്കുക. ലെനിനിസം അല്ലെ ലെനിൻ മുന്നോട്ട് വെച്ച രണ്ട് ഇമ്പോർട്ടന്റ് കോൺസെപ്റ്റ്സ് ആണ് democratic centralism, vanguard of the പ്രോളറ്റേറിയറ്റും. അപ്പം ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ് നിങ്ങളെ എല്ലാവരെയും. ഗൂഗിൾ ഫോം പിന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും അത് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫില്ല് ചെയ്യുക. നമ്മളെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളെ കോഴ്സുകളെ കുറിച്ച്, നമ്മുടെ സിസ്റ്റത്തെ കുറിച്ചെല്ലാം നിങ്ങൾക്ക് പിന്നെ നമ്മൾ പിന്നെ ഐഫറിന്ന് കോൺടാക്ട് ചെയ്ത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫില്ല് ചെയ്യുക. അതോടൊപ്പം തന്നെ guidance group, free guidance group, WhatsApp free guidance group, free materials, free study classes, പിന്നെ free mega mock test, free webinars, exam notifications, ഇതെല്ലാം എന്താണ് നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്, ആരും മിസ്സാക്കരുത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അപ്പം മറ്റൊരു ഇമ്പോർട്ടന്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education, India's first happy learning ecosystem.